രാജ്യത്ത് 9.8 കോടി വരുന്ന കർഷകർക്ക് കഴിഞ്ഞ മാസം, അതായത് 2025 ജൂണിൽ അവരവരുടെ അക്കൗണ്ടിലേക്ക് ഇടേണ്ടിയിരുന്ന കിസാൻ സമ്മാൻ നിധിയുടെ 20-ാമത് ഗഡുവായ 2000 രൂപ ഒരു മാസം പിന്നിടുമ്പോഴും, അതായത് തൊട്ടടുത്ത മാസമായ ജൂലൈ പകുതി കഴിഞ്ഞിട്ടും തുക ലഭ്യമായില്ല എന്ന വാർത്ത നമ്മൾ ഓരോ കർഷകരെയും വിഷമത്തിലാക്കിയിരിക്കുകയാണ്. ലീഡിംഗ് ആയിട്ടുള്ള മിക്ക ഓൺലൈൻ പത്രമാധ്യമങ്ങളും 2025 ജൂലൈ 18-ന് 20-ാമത്തെ ഗഡുവായ 2000 രൂപ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്യുമെന്ന വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ ജൂലൈ 18-ന് ബീഹാറിലെ മോട്ടിഹാരിയിൽ നടന്ന വലിയ ഒരു ബഹുജന റാലിയെ അഭിസംബോധന ചെയ്യുമ്പോഴും ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ധാരാളം വികസന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയും സാമ്പത്തിക സഹായം തുറന്നു കൊടുക്കുകയും ചെയ്തെങ്കിലും അന്നേ ദിവസം PM കിസാന്റെ 20-ാമത് ഗഡു നൽകിയിരുന്നില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തുകൊണ്ടാണ് PM കിസാന്റെ 20-ാമത് ഗഡു വൈകുന്നത് എന്ന് നോക്കാം. പല വീഡിയോകളിലൂടെയും നമ്മൾ കേട്ടിരുന്നു, ഈ KYC update ചെയ്യാത്തത് കൊണ്ടാണ്, ആധാർ ലിങ്ക് ചെയ്യാത്തത് കൊണ്ടാണ്, അതല്ലെങ്കിൽ ആധാറും മൊബൈൽ നമ്പറും ബാങ്ക് അക്കൗണ്ടും തമ്മിൽ ലിങ്ക് ചെയ്യാത്തത് കൊണ്ടാണ് എന്നൊക്കെ. അങ്ങനെയെങ്കിൽ ഇതൊന്നും ചെയ്യാത്തവർക്കല്ലേ ഈ തുക കിട്ടാതിരിക്കുകയുള്ളൂ? കർഷകർക്കായുള്ള ഒരു ദേശീയ അഗ്രികൾച്ചറൽ പോർട്ടൽ, അതായത് AgriStack farmer portal update ചെയ്യുന്നതിന്റെ ഭാഗമായും ഒരു ദേശീയ കാർഷിക തിരിച്ചറിയൽ കാർഡ് രൂപപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട ഇൻഫർമേഷൻസ് അപ്ഡേറ്റ് ചെയ്യുന്നതും അത് ഏകീകരിക്കുന്നതും തുടർന്നുള്ള കാലതാമസവുമായിരിക്കാം 20-ാമത് ഗഡു വൈകുന്നത് എന്ന് അനുമാനിക്കുന്നു. ഇതിനു മുമ്പും PM കിസാന്റെ ഗഡു വിതരണത്തിന് താമസം നേരിട്ടിട്ടുണ്ട്. 2020-ൽ കൊറോണ കാലഘട്ടത്തിൽ ഡിസംബർ ടു മാർച്ചിൽ കിട്ടേണ്ടിയിരുന്ന തുക 2020 ഏപ്രിൽ 4-നാണ് അക്കൗണ്ടുകളിൽ എത്തിച്ചേർന്നത്. അതുപോലെ 2023-ലും മെയ് മാസം എത്തിച്ചേരേണ്ട തുക ജൂലൈ 27-ന്, അത്രയും വൈകിയാണ് അക്കൗണ്ടുകളിലെത്തിയത്. ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത് കുറച്ച് വൈകിയാണെങ്കിലും ഈ മാസം തന്നെ, അതായത് ജൂലൈ 27-നോ അതിനകമോ ലഭ്യമാകുമെന്നാണ് അറിയുന്നത്. PM കിസാന്റെ നിലവിലെ സ്റ്റാറ്റസ് അറിയുന്നതിന് pmkisan.gov.in എന്ന വെബ്സൈറ്റിൽ കയറി പരിശോധിക്കാവുന്നതാണ്. അപ്ഡേറ്റുകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.